ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും True Talks ലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ പുതിയ വീഡിയോ eleven വീക്ക്, പതിനൊന്നാഴ്ച ഗർഭകാലം. പതിനൊന്നാഴ്ച പതിനൊന്നാഴ്ച ആകുമ്പം അമ്മയ്ക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, കുട്ടിയുടെ വളർച്ച കാര്യങ്ങൾ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇവയൊക്കെയാണ് പറയുന്നത്. എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് പതിനൊന്നാഴ്ച. പതിനൊന്നാഴ്ച എന്ന് പറയുമ്പോഴത്തേക്കും രണ്ട് മാസവും രണ്ടാഴ്ചയാണ് പതിനൊന്നാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങളാണ്, അതായത് നേരത്തെ ഉണ്ടായതുപോലെ വൊമിറ്റിങ്, ക്ഷീണം, തളർച്ച അതൊക്കെ കണ്ടിന്യൂ ചെയ്യും. എന്നാലും ചില ആളുകളിൽ വൊമിറ്റിങ്ങിൻ്റെ അളവൊക്കെ ഇച്ചിരി കുറയും, വൊമിറ്റ് ചെയ്യുന്ന ടെൻഡൻസിയൊക്കെ കുറയും. അപ്പോൾ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ കുറച്ചും കൂടെ നേരത്തേലും കുറച്ച് ബെറ്ററായിട്ട് കഴിക്കാൻ പറ്റും. വെയിറ്റ് ഗെയിൻ ഒക്കെ ചെയ്യുന്നത് ഈ ഒരു ടൈം ആകുമ്പോഴാണ് വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത്. ചെറിയ രീതിയിൽ വയറ് കാണാൻ തുടങ്ങും, നമുക്ക് മനസ്സിലാവുള്ളൂ, ചെറിയ വളരെ ചെറിയ രീതിയിൽ. സെക്കൻഡ് പ്രഗ്നൻസി ആണെങ്കിൽ കുറച്ചും കൂടെ വയറൊക്കെ അറിയാൻ പറ്റും, അല്ലെങ്കിൽ ട്വിൻസോ ട്രിപ്ലെറ്റ്സ് ഒക്കെ ആണെങ്കിലും കുറച്ചും കൂടെ വയറ് പുറത്തേക്ക് അറിയാൻ പറ്റും. പിന്നെ ഈ വീക്കിലെന്ന് പറഞ്ഞാൽ നമുക്ക് breast tenderness, breast breast size enlarge ചെയ്യും, ബ്രസ്റ്റ് പെയിൻ ഉണ്ടാവും ചിലർക്ക്. പിന്നെ ബ്രസ്റ്റിലൊക്കെ വെയിൻസൊക്കെ കാണാൻ പറ്റും. അതുപോലെ പിമ്പിൾസ് മുഖത്തും ബ്രസ്റ്റ് ഏരിയ ആ ഒരു ഭാഗത്തുമൊക്കെ ചെറിയ ചെറിയ പിമ്പിൾസൊക്കെ വരും, എല്ലാവർക്കും അല്ല ചിലർക്ക്. പിന്നെ നഖവും മുടിയൊക്കെ പെട്ടെന്ന് വളരും. ഈസ്ട്രജൻ ഹോർമോണിൻ്റെ കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് നഖവും മുടിയൊക്കെ പെട്ടെന്ന് വളരും. പിന്നെ ക്ഷീണവും തളർച്ചയൊക്കെ നേരത്തെ അപേക്ഷിച്ച് കുറച്ച് കുറവായിരിക്കും, എങ്കിലും നേരത്തെ കണ്ടിന്യൂ ആവും. ത്രീ മന്ത്സ് ഒക്കെ കഴിയുമ്പോഴാണ് നമുക്ക് നല്ല രീതിയിലൊരു റിലീഫ് തോന്നുന്നത്. വൊമിറ്റിങ്ങിൻ്റെ കാര്യമാണെങ്കിലും തളർച്ച, ക്ഷീണം അതൊക്കെ ആണെങ്കിലും ഒക്കെ ത്രീ മന്ത്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ഒരു റിലീഫ് തോന്നുള്ളൂ. പിന്നെ കുഞ്ഞിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ എല്ലാ ഓർഗൻസും ഡെവലപ്പായിട്ടുണ്ട്. ഇത് കാലിലും കയ്യിലും നഖങ്ങളും വിരലുകളൊക്കെ സെപ്പറേറ്റ് ആയിട്ടുണ്ട്. ഫേഷ്യൽ ഫീച്ചേഴ്സൊക്കെ കാണാൻ പറ്റും. അതുപോലെ നാക്ക്, അണ്ണാക്ക്, റെസ്പിറേറ്ററി ട്രാക്ട്, നേസൽ പാസേജൊക്കെ ഡെവലപ്പായി. കുഞ്ഞ് സ്വാലോ ചെയ്യാൻ, അതായത് വിഴുങ്ങാനായിട്ട് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് വിഴുങ്ങാനും ഒക്കെ തുടങ്ങും. കിഡ്നി, ബ്ലാഡർ ഒക്കെ നല്ല രീതിയിൽ ഫോം ആവും. എല്ലാ ഓർഗൻസും ഡെവലപ്പായി. ഇനി മെച്യൂരിറ്റി അറ്റൈൻ ചെയ്യാനുള്ള ഗ്രോത്തിങ്, പിന്നെയും മെച്യൂരിറ്റി ആവാനുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുഞ്ഞിന് തല ശരീരത്തെക്കാളും എപ്പോഴും ആണെങ്കിലും തല ശരീരത്തെക്കാളും വലുതായിരിക്കും. അസ്ഥികൾ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വളരും, വികസിക്കും, എല്ലുകളൊക്കെ നല്ല രീതിയിൽ ഫോം ചെയ്യും.
പിന്നെ കുഞ്ഞ് തിരിയാനും മറിയാനും ഒക്കെ തുടങ്ങും. അപ്പം നമുക്ക് അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ അതൊക്കെ കാണാനായിട്ട് പറ്റും. കുഞ്ഞിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ four point one centimetre, weight എന്ന് പറഞ്ഞാൽ ഏഴ് തൊട്ട് എട്ട് ഗ്രാം വരെ കാണും. ഒരു അത്തിപ്പഴത്തിൻ്റെയൊക്കെ ഒരു സൈസാണ് നമ്മൾ പറയുന്നത് ഈ ഒരു ടൈമിൽ പതിനൊന്നാഴ്ചയിൽ. പിന്നെ കുഞ്ഞിൻ്റെ heart beat one twenty to one sixty, അതാണ് കുഞ്ഞിൻ്റെ ഹൃദയമിടിപ്പിൻ്റെ അളവ്. പിന്നെ ഈ രണ്ടാമത്തെ ട്രൈ ഫസ്റ്റ് ട്രൈമസ്റ്ററിൻ്റെ ലാസ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ultrasound scan, N T scan പറയാറുണ്ട്. അതെന്തായാലും ചെയ്യേണ്ടത് ആയിട്ടുള്ളൊരു സ്കാനിങ് ആണ്. പിന്നെ അമ്മ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഫുഡൊക്കെ നല്ല രീതിയിൽ കഴിക്കുക, പ്രോട്ടീൻസ്, അയണ്, കാൽഷ്യം, ഫോളിക് ആസിഡൊക്കെ ഉൾപ്പെടുത്തുക ഭക്ഷണത്തിൽ. ഡോക്ടർ തന്നിരിക്കുന്ന പ്രിനേറ്റൽ വൈറ്റമിൻസൊക്കെ മുടങ്ങാതെ കഴിക്കുക. അതോടൊപ്പം ഭക്ഷണത്തിലും ഇതൊക്കെയുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, നട്ട്സ്, ധാരാളം വെള്ളം കുടിക്കുക, പാല്, മുട്ട, തൈര് ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വേറെ കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മൈൽഡായിട്ട് എക്സസൈസൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ എന്തെങ്കിലും എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ആ ഒരു ക്ഷീണത്തിൻ്റെ ഇതും അല്ലെങ്കിൽ നിങ്ങൾ ആകെ ഡൗൺ ആയിട്ടിരിക്കുന്നതൊക്കെ നിങ്ങൾക്കൊന്ന് മാറിക്കിട്ടും. അതുപോലെ മൂഡ് സ്വിങ്സ് ഒക്കെ ഈ സമയത്ത് കാണും. അതായത് കാരണമില്ലാതെ കരച്ചിൽ വരിക, സന്തോഷം വരിക, അതൊക്കെ മൂഡ് സ്വിങ്സും ഈ ടൈമിൽ കാണുന്നൊരു കാര്യമാണ്. പിന്നെ വെള്ളം ധാരാളം കുടിക്കുക, ഇൻഫെക്ഷൻസൊന്നും വരാതെ ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.